ഒക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പിറകുവശത്തുള്ള വീടുകളിൽ വെള്ളം കയറുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തെ എല്ലാ വീടുകളിലും തന്നെ ഇപ്പോൾ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഏഹ് ജനങ്ങൾക്ക് നടക്കാനോ അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് പോകാനോ ഒന്നും കഴിയില്ല റോഡ് വഴിയാണെങ്കിലും. ഈ ഭാഗത്ത് മഴ ഏഹ് ശക്തമാകുമ്പോൾ കുണ്ടത്തോട് വഴി വെള്ളം പോയി പുഴയിലേക്കാണ് സാധാരണഗതിയിൽ പോവാറ്. പക്ഷേ ഇപ്പോൾ തോടിന് വീതി കുറഞ്ഞതും മറ്റ് കയ്യേറ്റങ്ങളും കാരണം ഒരു രീതിയിലും വെള്ളം പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇനിയും മഴ കനക്കുന്നതോടെ വളരെയധികം ബുദ്ധിമുട്ടിലാവും ഇവിടുത്തെ ജനങ്ങൾ. എല്ലാ വീട്ടിലും നല്ല രീതിയിൽ തന്നെ വെള്ളം നിറഞ്ഞു. കിണറുകളിലാണെങ്കിലും അഴുക്ക് വെള്ളങ്ങളൊക്കെ ചെന്ന് ചാടിയും വളരെ മോശമായ രീതിയിലാണ് ഇവിടുത്തെ അവസ്ഥ.
കടന്നൽ കടന്നൽ.
അവർ കുളിക്കാൻ പോയി.